ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതി നമ്മേവരെയും. Olympuss സ്വാധ്യായത്തിലെ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ ദിവസമാണിത്. നമ്മൾ കഴിഞ്ഞ ദിവസം വ്യവസ്ഥാ പരിവർത്തനം അഥവാ വിപ്ലവം എന്നുള്ളതിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അതിലൂടെ നമ്മൾ എത്തിച്ചേരുന്ന ഒരവസ്ഥയാണ് ഇക്കോ സ്റ്റേറ്റ് എന്നും നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ ഈ വിപ്ലവം എന്നുള്ള ആ ഒരു പ്രോസസ്സ് സംഭവിക്കുന്ന സമയത്ത് സംഭവിക്കുന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അത് പ്രകാരം ഇങ്ങനെയാണ്: An ecosystem is an independent system that persists and functions optimally. എന്താണ് ആവാസ വ്യവസ്ഥ? സത്തകളും സാഹചര്യങ്ങളും പ്രതിഭാസങ്ങളും പശ്ചാത്തലങ്ങളുമാകുന്ന കുറേയേറെ ഘടകങ്ങൾ അനുകൂലമായ പരിസ്ഥിതിയിൽ സവിശേഷമായി ഒത്തുചേർന്നുണ്ടാകുന്ന ഒരു ഏകീകൃത സംവിധാനത്തെയാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ സവിശേഷ വ്യവസ്ഥയുടെ ഒരു ഘടകസത്ത പോലും അനുചിതമോ അനാവശ്യമോ ആകാത്ത വിധം ആ വ്യവസ്ഥ സ്വയം സംഘടിച്ചു തുടങ്ങുമ്പോഴാണ് ആ വ്യവസ്ഥ ഒരു അനുകൂല വ്യവസ്ഥയാകുന്നത്, അഥവാ ഒപ്റ്റിമൽ സിസ്റ്റം ആകുന്നത്. പരിസരത്തെ ആശ്രയിച്ചു തുടങ്ങുന്ന ഈ അനുകൂല അവസ്ഥ സ്വയം നിരന്തരമായി നിലനിർത്തുവാൻ ആ വ്യവസ്ഥയ്ക്ക് കഴിയുമ്പോൾ മുതൽ അത് ഒരു ജീവൽ വ്യവസ്ഥയാകും. അങ്ങനെ ഒരു ജീവൽ വ്യവസ്ഥ അതിന്റെ പരിസരത്തെ ഏറെയൊന്നും ആശ്രയിക്കാതെ നിരന്തര ചാക്രികതയിലൂടെ നിലനിന്നു തുടങ്ങുമ്പോൾ അത് ഒരു ആവാസ വ്യവസ്ഥയാകും. സ്വാസ്ഥ്യം പ്രദാനം ചെയ്തില്ലെങ്കിലും ചെയ്താലും നൈരന്തര്യം തുടരുന്ന എല്ലാ ആവാസ വ്യവസ്ഥകളും ഉപരിവ്യവസ്ഥ അനുവദിച്ചിട്ടുള്ള ഒരു കാലം വരെ സുസ്ഥിരമായിരിക്കുക തന്നെ ചെയ്യും. എന്നാൽ അകത്തോ പുറത്തോ നിന്നും ഒരു വ്യവസ്ഥാ പരിവർത്തന പ്രേരണ വരുന്നതോടുകൂടി ആവാസ വ്യവസ്ഥകൾ മർമ്മബന്ധ വിച്ഛേദനം നടത്തി അതിന്റെ സുസ്ഥിതിയെ വിഘടിപ്പിക്കുകയും സമ്പാദ സംക്രമണം നടത്തുകയും ചെയ്യുക വഴിയാണ് വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്. ഇതാണ് ഇതിന്റെ കോർ. നമുക്കറിയാം ആവാസ വ്യവസ്ഥകളെ കുറിച്ച്. നമ്മൾ പലതരം ആവാസ വ്യവസ്ഥകളെ കുറിച്ച് കണ്ടിട്ടുണ്ട്. ഒരു കുളം എന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്, പുഴ എന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്, കാടെന്ന് പറയുന്ന ഒരു ആവാസ വ്യവസ്ഥയാണ്. നമുക്കിത് മനസ്സിലാവും. ഒരു ഗവൺമെന്റ് ആശുപത്രി പോയാൽ കൈക്കൂലി വാങ്ങുന്നവരുടെ ഒരു സംവിധാനം അവിടെയുണ്ട്. അതും ഒരു ആവാസ വ്യവസ്ഥയാണ്. കൺസ്യൂമറിസം ഒരു ആവാസ വ്യവസ്ഥയാണ്. ശരികള് മാത്രം പറഞ്ഞ് ജീവിക്കുന്ന ഈ സൊസൈറ്റിക്കകത്ത് ഒരുപാട് പുലിവാലുകൾ നിറഞ്ഞു നിൽക്കുന്നു.
ഈ പുലിവാലുകളെ അതിജീവിക്കണമെന്ന് ധാർമ്മിക ബോധം ഉണർന്നു വന്ന നമ്മളെപ്പോലുള്ള കുറേയേറെ ആളുകൾ അതിനെതിരെ പടപൊരുതാൻ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എതിർദിശയിൽ നിൽക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഒരു മഹാവ്യവസ്ഥയായിട്ട്, സുസജ്ജമായ വ്യവസ്ഥയായിട്ട് മുമ്പിൽ നിൽക്കുന്നത് കാണാം. അതിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ജീവിക്കുന്ന വ്യവസ്ഥ മാത്രമല്ല ആവാസ വ്യവസ്ഥ. നമുക്ക് ചുറ്റുമുള്ള നിലനിന്ന് പോകുന്ന സർവ്വതും ആവാസ വ്യവസ്ഥകളാണ്. ഈ പ്രകൃതിവാദം ആയിട്ട് മുൻപോട്ട് പോകുന്ന സമയത്ത് പ്രകൃതി പറയുന്ന ആ പരിശുദ്ധിയുടെ ഒരവസ്ഥ, അതാണ് സത്യം, അതാണ് ശരി എന്ന് നമ്മൾ വിശ്വസിക്കാറുണ്ട്. അതും ശരിയാണ്, പക്ഷെ അത് മാത്രമല്ല ശരി. ഒരു പക്ഷെ അതിലും വിപുലമായി നിൽക്കുന്ന ക്ലേശപൂർണമായ പൈശാചികമായ ഒരു അവസ്ഥ ഇവിടെ ചുറ്റുമുണ്ട്. അതും പ്രകൃതിയാണ്, അതും ഒരു ആവാസ വ്യവസ്ഥയാണെന്ന അറിവിൽ നിന്ന് വേണം ഇതിനെ സമീപിക്കാൻ. ഇവിടെ നമ്മൾ പറയുന്നത് ഇങ്ങനെ, ecosystem is an independent system that persist and functions optimally. ഒരു ecosystem പ്രവർത്തിക്കുന്നത് അത് ഒപ്റ്റിമം ലെവലിലായിരിക്കുമ്പോഴാണ്, അതിന്റെ അനുകൂലമായൊരവസ്ഥ, അത് ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഒരു ecosystem ഉണ്ടാവുന്നത്. അപ്പോൾ അതിനെ മലയാളത്തിൽ വിശദീകരിക്കുന്ന ഇങ്ങനെ: സത്തകളും സാഹചര്യങ്ങളും പ്രതിഭാസങ്ങളും പശ്ചാത്തലങ്ങളും ആകുന്ന കുറേയേറെ സത്ത ഘടകങ്ങൾ അനുകൂലമായ പരിസ്ഥിതിയിൽ സവിശേഷമായി ഒത്തുചേർന്നുണ്ടാകുന്ന ഒരു ഏകീകൃത സംവിധാനത്തെയാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ സത്തകൾ, സത്ത എന്ന് പറയുമ്പോൾ നമുക്ക് പേരിട്ട് വിളിക്കാൻ പറ്റും, ഇങ്ങനെ ഇതാ ഇതാ ആ സാധനം, ഇതാ ഈ സാധനം എന്നുള്ള രീതിയിൽ നമുക്ക് ഭൗതികമായി കാണിക്കാൻ പറ്റും. സാഹചര്യങ്ങൾ അനുഭവിക്കാനേ പറ്റുള്ളൂ, കാണിച്ചു തരാൻ പറ്റില്ല. സാഹചര്യങ്ങൾ, പ്രതിഭാസങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് ഇതേ എന്ന് പറയാൻ പറ്റും. പ്രതിലീനങ്ങളാണെങ്കിൽ അതും കാണാൻ കഴിയില്ല. പശ്ചാത്തലങ്ങൾ അനുഭവിക്കുക, അറിയുക, സെൻസ് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ വഴി. ഇതൊന്നും തൊട്ട് കാണിക്കാൻ പറ്റില്ല. ഇവയെല്ലാം കൂടെ ഒത്തുചേരുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവയെല്ലാം ഘടകങ്ങളായി കരുതാം. ഈ ഘടകങ്ങളെല്ലാം തന്നെ ഒരു അനുകൂലമായ പരിസ്ഥിതിയിൽ ഇവയെല്ലാം കൂടെ ഒത്തുചേരും. എങ്ങനെ ഒത്തുചേരുന്നു എന്ന് വെച്ചാൽ സവിശേഷമായ രീതിയിൽ ഒത്തുചേരും. ആ സവിശേഷമായ രീതിയിൽ ഒത്തുചേരുന്നതിനെ, ഒത്തുചേർന്നുണ്ടാകുന്ന ആ ഏകീകൃത സംവിധാനത്തെയാണ് നമ്മളൊരു വ്യവസ്ഥ എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഘടകങ്ങൾ കുറേയെണ്ണം ഒത്തുചേർന്ന് ഉണ്ടാകുന്ന ആ സവിശേഷ പ്രകടനമാണ് വ്യവസ്ഥയായിട്ട് വെളിയിൽ വരുന്നത്. ആ സവിശേഷ വ്യവസ്ഥയുടെ ഒരു ഘടകസത്ത പോലും അനുചിതമായോ അനാവശ്യമായോ ആകാത്ത വിധം ആ വ്യവസ്ഥ സ്വയം സംഘടിച്ചു തുടങ്ങുമ്പോഴാണ് ഒരു വ്യവസ്ഥ അനുകൂല വ്യവസ്ഥയാകുന്നത്. ഇപ്പോ നമ്മള് ഇപ്പോ സ്കൂൾ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുപോകുന്ന സൈക്കിൾ നോക്കിയാൽ ആ സൈക്കിളിൽ അതിന് വേണ്ടുന്ന ചക്രവും മറ്റേ ചെയിനും മഡ്ഗാർഡും സീറ്റും മാത്രമല്ല ഉണ്ടാവും. അതിനകത്ത് കുറെ പൂവ്, അതിനകത്ത് കുറെ ബെല്ല്, കുറെ ലൈറ്റ്, ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ടാവും. ഇതൊക്കെ ആ സൈക്കിളിന്റെ എന്താ പറയുക, വേഗത്തെ കുറയ്ക്കും, സൈക്കിളിന്റെ ക്വാളിറ്റിയെ കുറയ്ക്കുന്ന കാര്യങ്ങളായിരിക്കും.
നമുക്ക് ഈ എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും ഇല്ലാതെ അതെന്തായിരിക്കും? എക്സ്ട്രാ ഫിറ്റിംഗ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ പ്രവർത്തനത്തിന് അത് അത് അത്രയും സാധനങ്ങൾ താങ്ങേണ്ടി വരും. അത് പ്രവർത്തിക്കുന്നതാണ്. ഇപ്പൊ ഇലക്ട്രിക്കലി പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ എം വി ഡി ഒക്കെ പറയുന്നുണ്ടല്ലോ, വാഹനം ഉണ്ടാക്കിയതിലും കവിഞ്ഞ് ആൾട്ടറേഷൻ നടത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ നടത്തി കഴിഞ്ഞാൽ അത് പിഴ ഈടാക്കപ്പെടേണ്ടുന്ന കാര്യമാണ്. അതിന് കാരണം എന്താ? ഇപ്പൊ നമ്മളൊരു ഇലക്ട്രോണിക് സാധനം ആ വാഹനത്തിന്റെ സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്തിട്ട് അതിനകത്തേക്ക് കയറ്റി വെക്കും. സ്വാഭാവികമായിട്ടും ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാം, ഊർജ നഷ്ടമുണ്ടാകാം, ബാറ്ററിയെ ബാധിക്കുന്നുണ്ടാകാം, ഫയർ, തീ പിടിക്കാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കുമ്പോഴാണ് ആ നിർമ്മിക്കപ്പെട്ട ആ കാറ് അല്ലെങ്കിൽ ആ വാഹനം അതിന്റെ ശരിയാ വിധമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങും ഇല്ലാതെ പോകുന്ന ഒരവസ്ഥ. ഇപ്പൊ നമ്മള് നമ്മുടെ ശരീരത്തെ എടുക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ അനുചിതമായ ഭക്ഷണം കഴിക്കുക, അനുചിതമായ കാര്യങ്ങൾ ചെയ്യുക, അനുചിതമായ വസ്ത്രങ്ങൾ ധരിക്കുക, അനുചിതമായ പശ്ചാത്തലങ്ങളിലൂടെ കടന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് അതിനനുസരിച്ചുള്ള ലോഡ് ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ആയുസ് കുറയും, പ്രവർത്തനക്ഷമത കുറയും, അല്ലെ, മാനസിക പ്രക്ഷുബ്ധത കൂടും. അപ്പോൾ ഇതൊന്നുമില്ലാതെ ആ ബേസിക് മിനിമം എന്താണ് വേണ്ടത് അത് മാത്രമുള്ളൊരവസ്ഥയാണ് ഈ അനുകൂല വ്യവസ്ഥ എന്ന് പറയുന്നത്. അനുകൂല വ്യവസ്ഥ എന്ന് പറയുന്നത് ഓപ്റ്റിമം കണ്ടീഷനിലുള്ള ഒരു കാര്യം, ഏറ്റവും ബേസിക് മിനിമത്തിലുള്ള കാര്യം, അതാണ് അനുകൂല വ്യവസ്ഥ. ഈ അനുകൂല വ്യവസ്ഥ നിലനിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് എപ്പോഴും ഏതൊരു വ്യവസ്ഥയും അതിന്റെ പരിസരവുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് നിൽക്കുക, അല്ലെ. അപ്പൊ പരിസരത്തെ ആശ്രയിച്ച് തുടങ്ങുന്ന ഒരു അനുകൂലാവസ്ഥ സ്വയം നിരന്തരമായി നിലനിർത്തുവാൻ ആ ആ വ്യവസ്ഥയ്ക്ക് കഴിയുമ്പോൾ മുതൽ അതൊരു ജീവൽ വ്യവസ്ഥയാണ്. പരിസരവുമായിട്ട് അത് കണക്ട് ചെയ്യുന്നുണ്ട്. ആ കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ അതിന്റെ സവിശേഷ സ്വഭാവങ്ങളെ നഷ്ടപ്പെടുത്താതെ തന്നെ അത് നിലനിർത്തുന്നു, അത് നിരന്തരമാക്കി കൊണ്ടുപോകും. അങ്ങനെ സ്വയം നിലനിർത്തുന്ന, സ്വയം നിരന്തരമായി കൊണ്ടുപോകുന്നതിനെയാണല്ലോ ജീവൻ എന്ന് വിളിക്കുക. അപ്പോൾ ഈ വ്യവസ്ഥ സ്വയമേവ കൈകാര്യം ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, ഈ അനുകൂലാവസ്ഥയെ സ്വയമേവ നിലനിർത്താൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളതിനെ ജീവൽ വ്യവസ്ഥ എന്ന് പറയും. അങ്ങനെ ഒരു ജീവൽ വ്യവസ്ഥ അതിന്റെ പരിസരത്തെ ഏറെയൊന്നും ആശ്രയിക്കാതെ നിരന്തര ചാ ചാക്രികതയിലൂടെ നിലനിന്ന് തുടങ്ങുമ്പോൾ അതൊരു ആവാസ വ്യവസ്ഥയാണ്. പരിസരവുമായി ഇടപെട്ടുകൊണ്ടാണ് എല്ലാ വ്യവസ്ഥകളും നിലനിൽക്കുന്നത്. നിരന്തരം പരിസരം തന്നിലൂടെ ഒഴുകുകയും താൻ പരിസരത്തൂടെ ഒഴുകുകയും ചെയ്തുകൊണ്ടാണ് വ്യവസ്ഥകൾ നിലനിൽക്കുന്നത് നമ്മൾ അതിനു മുമ്പ് പലതവണ പഠിച്ചതാണ്. ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ പരിസരത്തെ ഏറെയൊന്നും ആശ്രയിക്കാതെ ഈ അവസ്ഥ നിൽക്കുന്നു എന്നിരിക്കട്ടെ. ഒട്ടും ആശ്രയിക്കാതെ വരുന്ന ഒരവസ്ഥയില്ല ഭൂമിയിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ. പക്ഷെ അധികം ആശ്രയിക്കാതെ മറ്റുള്ള കാര്യങ്ങളെല്ലാം നെഗ്ലക്ട് ചെയ്തിട്ട് ആ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സംവിധാനമാണ് ഒരു ആവാസ വ്യവസ്ഥ, ഒരു ecosystem എന്ന് പറയുന്നത്. സ്വാർത്ഥരായ ചില മനുഷ്യരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊരു ecosystem ആയിരിക്കും. നമുക്ക് വെളിലോകമായിട്ടും കണക്ഷൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവർ യഥാർത്ഥത്തിൽ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ശ്വാസം എടുക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെളിലോകമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിലും അവരുടെ അറിവിൽ അവർ ലോകവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അവർ അവരുടെ മാത്രം ലോകത്ത് ജീവിക്കുന്നു. ഭൂമിയിലെ ബഹുഭൂരിഭാഗം ജനങ്ങളും അങ്ങനെ ഒരു ഒരു ഇൻഡിപെൻഡന്റ് ആവാസ വ്യവസ്ഥയാണെന്ന് സ്വയം വിശ്വസിച്ച് ജീവിക്കുന്നവരാണ്.
അപ്പൊ ഈ ആവാസ വ്യവസ്ഥയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് പരിസരവുമായിട്ട് ബേസിക് മിനിമം ബന്ധം മാത്രം നിലനിർത്തും. ബാക്കി അത് അതിന്റെ ആ ഒരു ചാക്രികതയിലൂടെ പോയിക്കൊണ്ടിരിക്കും. ആ നൈരന്തര്യം സൂക്ഷിക്കും, അതിന്റെ ജൈവത സൂക്ഷിക്കും. അങ്ങനെ സൂക്ഷിക്കുന്നതിനാണ് ഒരു ആവാസ വ്യവസ്ഥ, ഒരു ecosystem എന്ന് പറയും. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ശരീരം ഒരു ecosystem ആണെന്നൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷെ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന മിക്കവാറും കാര്യങ്ങൾ, പ്രത്യേകിച്ചും നമ്മളിവിടെ എതിർക്കണമെന്നും മാറ്റണമെന്നും പരിവർത്തിപ്പിക്കണമെന്നും കരുതുന്ന മിക്കവാറും കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കൺസ്യൂമറിസമാണ്. അതൊരു ഇക്കോസിസ്റ്റമാണ്. നിങ്ങൾക്കറിയാം കൺസ്യൂമറിസം എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിന് അപകടമാണ്. ആ കൺസ്യൂമറിസത്തെ നിങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊന്ന് തകിടം മറിക്കാൻ നോക്കും, സാധിക്കില്ല. കൺസ്യൂമറിസത്തിന് അകത്തൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ കുടുംബത്തിലിരിക്കുന്ന, ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ കിടന്നുറങ്ങുന്ന ആളുകളോട് നിങ്ങൾ ഈ കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിച്ചു നോക്കും, നടക്കില്ല. അത്രയേറെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ecosystem ആയിട്ട് അത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ബയോളജിക്കൽ സിസ്റ്റംസ് മാത്രമല്ല ഈ ecosystem എന്ന് പറയുന്നത്. ബയോളജിക്കൽ സിസ്റ്റം എന്ന് വെച്ചാൽ നമ്മളിപ്പോ പറയുന്ന ഇപ്പോ കാട് അല്ലെങ്കിൽ കുളം, അതല്ലെങ്കിൽ ഒരു മരത്തിന്റെ കാനോപ്പി എന്നൊക്കെ പറയുന്ന ആവാസ വ്യവസ്ഥകളുണ്ടല്ലോ. ഈ ആവാസ വ്യവസ്ഥ മാത്രമല്ല, അല്ലെങ്കിൽ ജൈവമായിട്ടുള്ള ഈ അവസ്ഥ മാത്രമല്ല ആവാസ വ്യവസ്ഥകൾ. ഇവിടെ നിലനിൽക്കുന്ന എല്ലാ സ്വയം പ്രവർത്തന സംവിധാനങ്ങളും ഇത്തരം ആവാസ വ്യവസ്ഥകളായിട്ടാണ് മാറുന്നത്. സ്വാസ്ഥ്യം പ്രദാനം ചെയ്താലുമില്ലെങ്കിലും നൈരന്തര്യം തുടരുന്ന എല്ലാ ആവാസ വ്യവസ്ഥകളും ഉപരിവ്യവസ്ഥ അനുവദിച്ചിട്ടുള്ള ഒരു കാലം വരെ സുസ്ഥിരമായിരിക്കുക തന്നെ ചെയ്യും. നമ്മൾ നേരത്തെ പറഞ്ഞത് ജൈവ വ്യവസ്ഥകൾ സുസ്ഥിരമായിരിക്കും, അജൈവ വ്യവസ്ഥകൾക്കൊന്നും സുസ്ഥിരമായിരിക്കാൻ കഴിയില്ല എന്നൊക്കെ നമ്മളതിനു മുമ്പ് ആ രീതിയിലൊക്കെ സംസാരിച്ചു പോയിട്ടുണ്ട്. മുഴുവനായിട്ട് അങ്ങനെ അല്ലെങ്കിലും അങ്ങനെ ധരിച്ചു വച്ചിട്ടുണ്ട്. നമ്മളിവിടെ പറയുന്നൊരു കാര്യം ഇതാണ്, സ്വാസ്ഥ്യം പ്രദാനം ചെയ്യണം അല്ലെ? സ്വാസ്ഥ്യം പ്രദാനം ചെയ്യുമ്പോഴാണ് അത് ജൈവ വ്യവസ്ഥയായിട്ട് നമ്മൾ അംഗീകരിക്കുക. ഇവിടെ സ്വാസ്ഥ്യം പ്രദാനം ചെയ്താലും ഇല്ലെങ്കിലും നൈരന്തര്യം തുടരുന്ന എല്ലാ ആവാസ വ്യവസ്ഥകളും, അതായത് ആ ചാക്രികത നിരന്തരമായി കൊണ്ടിരിക്കുന്ന എല്ലാ ആവാസ വ്യവസ്ഥകളും ഉപരിവ്യവസ്ഥ അനുവദിച്ചിട്ടുള്ള കാലം വരെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഉപഭോഗ സംസ്കാരത്തെ ഇളക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. ഒരാളുടെ ബിലീഫ് സിസ്റ്റത്തെ ഇളക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. കാരണം അതൊരു ecosystem ഡെവലപ്പ് ചെയ്തു വന്നിട്ട് നമുക്ക് അതിനകത്ത് കയറി വലുതായിട്ട് പണിയാൻ പറ്റില്ല. ഇനി നമ്മളിപ്പോ ഇന്നലെ വിപ്ലവത്തെക്കുറിച്ച് സംസാരിച്ചു. ആ ഒരു പശ്ചാത്തലത്തിന്റെ പിറകിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഈ കാര്യങ്ങൾ ഇനി പറയുന്നത്. അകത്തോ പുറത്തോ നിന്നും ഒരു വ്യവസ്ഥാ പരിവർത്തന പ്രേരണ വരുന്നതോടുകൂടി ആവാസ വ്യവസ്ഥകൾ മർമ്മബന്ധം വിച്ഛേദനം നടത്തി അതിൽ സുസ്ഥിതിയെ വിഘടിപ്പിക്കുകയും അതിന്റെ സുസ്ഥിതിയെ വിഘടിപ്പിക്കുകയും സംപാത സംക്രമണം നടത്തുകയും ചെയ്യുക വഴിയാണ് വിപ്ലവങ്ങൾ ഉണ്ടാകുന്നത്.
അതായത് ഒരു ആവാസ വ്യവസ്ഥ, ആ ആവാസ വ്യവസ്ഥയുടെ പ്രവർത്തിക്കുന്നത് എങ്ങനെ? അതിനൊരു മർമ്മമുണ്ടായിരിക്കും. ഏതൊരു വ്യവസ്ഥയ്ക്കും ഒരു മർമ്മമുണ്ടായിരിക്കും. മർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യവസ്ഥ ഉണ്ടാകുമ്പോൾ അത് വ്യവസ്ഥ ഉണ്ടാകുന്ന ഒരു ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ട്. ആ ധർമ്മം എന്തെന്ന് എല്ലാവർക്കും, ആ വ്യവസ്ഥയിലെ എല്ലാ ഘടകങ്ങൾക്കും അറിയില്ല. ആ മർമ്മം എന്തെന്ന് അതിന്റെ, അല്ലെങ്കിൽ അതിന്റെ ധർമ്മം എന്താണെന്ന് അതിന്റെ മർമ്മത്തിനാണ് അറിയുക. ശരീരകോശമെടുത്താൽ കോശത്തിന്റെ മർമ്മത്തിനാണ് കോശം എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള അറിയുക. അപ്പോ ആ വ്യവസ്ഥാ മർമ്മത്തിനുണ്ട്, ആ മർമ്മത്തിനാണ് കാര്യങ്ങളെ അറിയുക, എന്ത് ധർമ്മം ചെയ്യണമെന്ന്. അതിനെ വിച്ഛേദിച്ചാലോ വ്യവസ്ഥയ്ക്ക് ആ ആവാസ വ്യവസ്ഥയുടെ ഘടകങ്ങൾ എല്ലാം കൂടെ ചേർന്ന് ഒറ്റ വ്യവസ്ഥയായി നിൽക്കുന്നതിനിടയിൽ ഇതിന്റെ മർമ്മവുമായിട്ടുള്ള ആ ബന്ധത്തെ അങ്ങ് വിച്ഛേദിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടോ? ഇപ്പൊ നമ്മളൊരു കല്ല് കയറി കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. കറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പിടിച്ചിട്ടുള്ള പിടുത്തത്തിലാണ് ആ മർമ്മം ഉണ്ടാകുന്നത്. ആ കയറും ഇതിലേക്ക് വലിച്ച് ആ ഒരു കല്ലിന്റെ മുകളിലാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. അപ്പൊ ആ കല്ലിങ്ങനെ കറങ്ങുന്ന സമയത്ത് കല്ലിന്റെ വലിവ് വെളിയിലേക്കായിരിക്കും. ഈ കയറ് കൊണ്ട് നമ്മൾ അതിനുള്ളിലേക്ക് വലിച്ചു പിടിക്കും. ആ വലിച്ചു പിടിക്കുന്ന സമയത്ത് ആ വലിവാണ് ഓറിയന്റേഷൻ, ഗുരുത്വം എന്ന് പറയുന്നത്, ധർമ്മത്തിലേക്കുള്ള ഗുരുത്വം. ഇതാണ് മർമ്മം. ഈ പിടിച്ചിട്ടുള്ള ഇടമാണ് മർമ്മം. അതിലേക്ക് ഇതിങ്ങനെ ചേർത്ത് വലിച്ചുകൊണ്ടാണ് അതിങ്ങനെ കറങ്ങിക്കൊണ്ടു പോവുക. ഇത് വിച്ഛേദിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മർമ്മബന്ധം വിച്ഛേദനം നടത്തും. അപ്പോ പുറത്തു നിന്നോ അകത്തു നിന്നോ ആ വിച്ഛേദനം നടത്താനുള്ള ഒരു പ്രേരണ വന്നു കഴിഞ്ഞാൽ പിന്നെന്താ വെച്ചാൽ ആ പിടിച്ചു നിൽക്കുന്ന ആ ഒരു സിസ്റ്റം, നിലനിൽക്കുന്ന ആ ചാക്രിക വ്യവസ്ഥ, സുസ്ഥിരമായിട്ടുള്ള വ്യവസ്ഥ, അതങ്ങ് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ ഈ കല്ലെങ്ങോട്ടാ തെറിക്കാന്നറിയും? കല്ല് ആ തെറിക്കുന്ന നിമിഷം ഏത് ടാൻജന്റ് ലൈനിലാണോ നിൽക്കുന്നത്, സംപാത രേഖയിലാണോ നിൽക്കുന്നത്, അതുവഴി അത് വെളിയിലേക്ക് തെറിച്ചു. പിന്നെ അത് അതിന്റെ അകത്തേക്ക് വലിച്ചു നിൽക്കാൻ ഉണ്ടാവില്ല, ബാക്കി ഉണ്ടാവില്ല, അത് തെറിച്ചു പോവുക തന്നെ. ഇതാണ് സംപാത സംക്രമണം അഥവാ ടാൻ ടാൻജൻഷ്യൽ ട്രാൻസിഷൻ എന്ന് പറയുന്നത്. ആ ടാൻജൻഷ്യൽ ട്രാൻസിഷൻ അനുസരിച്ച് ഈ സംഭവം വെളിയിലേക്ക് തെറിച്ചു. ആ തെറിച്ചു പോകുന്നതോടുകൂടി ഈ വ്യവസ്ഥ ഇല്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വ്യവസ്ഥ വേറൊരു വ്യവസ്ഥയുടെ ഭാഗമായി തീരുകയാണ് ഈ സംപാത സംക്രമണം കൊണ്ട്, ഈ കല്ല് തെറിച്ചു പോകുന്നത് കൊണ്ടുണ്ടാവുന്നത്. ഈ വ്യവസ്ഥയുടെ ഭാഗമായിരുന്നു, അത് തെറിച്ചു പോയി, ഇപ്പൊ അത് മറ്റൊരു വ്യവസ്ഥയുടെ ഭാഗമാണ്. അപ്പോൾ സംക്രമിക്കുകയാണ് ചെയ്യുന്നത്, പരിണമിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന പറയുന്നത് ഈ വ്യവസ്ഥ പിന്നെ ഇല്ല, മറ്റേതാണ് പിന്നെ ഉള്ളത് എന്നുള്ളത്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അയാൾ പിന്നെ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? അയാളുടെ പഞ്ചഭൂതങ്ങളും അയാളുടെ ശരീരത്തിലെ തൊണ്ണൂറ്റാറ് തത്വങ്ങളും വിഘടിച്ച് അത് പ്രകൃതിയുടെ ഭാഗമായി തീരുകയും അത് പ്രകൃതിയിൽ പുതിയ സംവിധാനങ്ങളായിട്ട് മാറുകയും ചെയ്യുകയാണ് ചെയ്യുക. പക്ഷെ നമുക്ക് നോക്കുന്ന സമയത്ത് ഇയാൾ മരിച്ചുപോയി, തീർന്നു എന്ന് നമ്മളങ്ങ് വിചാരിക്കും. അതുപോലെ ഈ വ്യവസ്ഥ തന്നെ ഇല്ലാതായി തീരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം. പക്ഷെ അവിടെ ഉണ്ടാകുന്നത് എന്താ വെച്ചാൽ ഇത് മറ്റൊരു വ്യവസ്ഥയായിട്ട് പരിവർത്തിക്കും. അപ്പോ ഈ മർമ്മബന്ധമുണ്ടല്ലോ, ഒരു വ്യവസ്ഥയ്ക്കുണ്ടാവുന്ന മർമ്മബന്ധം, ഒരു ആവാസ വ്യവസ്ഥയ്ക്കുണ്ടാവുന്ന മർമ്മബന്ധം, അത് വിച്ഛേദിക്കുന്ന സമയത്താണ് അതിന്റെ സുസ്ഥിരത വിഘടിക്കുക. ഇവിടെ നമ്മൾക്കുള്ള ചാലഞ്ച് എന്ന് വെച്ചാൽ, നമ്മൾ ഉണ്ടാക്കാൻ ഒരുങ്ങുന്ന ഒരു സുസ്ഥിര ജീവന വ്യവസ്ഥ എന്ന് പറയുന്നതിനേക്കാളും സുസജ്ജമായ രീതിയിലുള്ള ഒരു സുസ്ഥിരാവസ്ഥ നമ്മൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കൺസ്യൂമറിസത്തിന്, നമ്മൾ ഈ പറയുന്ന അതോറിറ്റേറിയനിസത്തിനുണ്ട്, നമ്മൾ ഈ പറയുന്ന സർവ്വ സംവിധാനങ്ങൾക്കുമുണ്ട്. അതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേറൊരു സംവിധാനം ഉണ്ടാക്കണം എന്നാണ് നമ്മുടെ ഒരു സ്വപ്നം. നടക്കുന്ന കാര്യമല്ല. കാരണം അതിനെ ബ്രേക്ക് ചെയ്യണം എന്നുള്ളത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല. അത് അതിന് തോന്നണം, അതിൻ്റെ അകത്തു നിന്ന് അതുണ്ടാവണം. അങ്ങനെ അകത്തു നിന്നുണ്ടാവുന്ന സമയത്ത് മാത്രമേ അവിടെ ഒരു സംപാത സംക്രമണം ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ നിന്നും നിങ്ങളുടെ ബോധ്യം കൊണ്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടായ ആ ആ ആ വിപ്ലവത്തിനുള്ള ആ പ്രേരണ, അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ബദലുകളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഈ ഒരു വഴി വന്നിരിക്കുന്നത്. അത് നിങ്ങളിലുണ്ടായി. ഈ നിങ്ങളിലുണ്ടായ ആ പ്രേരണ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന ആളുകളിലേക്ക് പോലും പകരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈ ടോട്ടൽ സിസ്റ്റത്തെ മാറ്റാൻ കഴിയുക? സാധ്യമല്ല. പകരം ഇവിടെ ആവശ്യമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ, എവിടെയാണ് ഈ വ്യവസ്ഥ താറുമാറാകുന്നത്, തകിടം മറിയുന്നത് എന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. ആ നിരീക്ഷണത്തിലായിരിക്കുന്ന സമയത്ത് ഇത് താഴോട്ട് പോകുമ്പോൾ അതിനെ മറ്റൊരു വഴിയിലേക്ക് ഗതി തിരിച്ച് വിടാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന സുസ്ഥിര ജീവന സമൂഹത്തിന്റെ പഠിതാക്കൾക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിന്നും രണ്ടായിരത്തി മുപ്പതിലേക്ക് എത്തുമ്പോഴേക്കും ഇവിടെ പുതിയ ലോകക്രമം വരുന്ന സമയത്ത്, എല്ലാം തകിടം മറിയുന്ന സമയത്ത് ഇവിടെ ഇത് വിഘടിക്കുന്നു എന്ന് മനസ്സിലാവുകയും പുതിയൊരു സിസ്റ്റം അവിടെ ഉണ്ടാവും ഉണ്ടാവുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ആ പുതിയ സിസ്റ്റത്തിലേക്ക് എങ്ങനെ ട്രാൻസിഷൻ നടത്താം എന്നുള്ള കാര്യം സുസ്ഥിര ജീവന സമൂഹത്തിലെ ആളുകൾക്ക് അത്യാവശ്യം പിടികിട്ടും. അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കുന്നത് എന്നെങ്കിലും മനസ്സിലാവും. അതുകൊണ്ട് ചെറിയൊരു ബാലൻസ് ഉണ്ടാവും. ഈ ബാലൻസ് കിട്ടിക്കാനാണ് നമ്മൾ ഈ രീതിയിൽ പഠിച്ചു പോകുന്നത്. അപ്പോ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്ന നിലവിലുള്ള ആവാസ വ്യവസ്ഥ നമ്മൾ ജീവിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയെക്കാളും വിപുലമായതാണ് ലോകത്തിന്റെ ആ ആ ഒരു വലിയ ആവാസ വ്യവസ്ഥ എന്നുള്ളത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ നമ്മളെ കൊണ്ട് അത്ര ഈസി ആയിട്ട് കഴിയില്ല, അത്ര ഈസി ആയിട്ട് കഴിയില്ല അല്ലെങ്കിൽ കഴിയില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റു ചില തന്ത്രങ്ങളിലൂടെയാണ് നമ്മൾ ഇതിന് ഒരു വഴിമാറ്റം കൊണ്ടുവരേണ്ടത്. അവയെക്കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ സംസാരിക്കാം. അപ്പൊ എന്താണെങ്കിലും വിപ്ലവം എന്ന് പറയുന്ന ഒരു പ്രക്രിയ സംഭവിക്കുന്നത് ഒരു വ്യവസ്ഥ പൊടിഞ്ഞില്ലാതായി വേറൊന്നിലേക്ക് തിരിയേണ്ടി വരുമ്പോഴാണ്.
ഇവിടെ നമ്മൾ പൊടിക്കേണ്ടതോ നമ്മൾ വഴിമാറ്റേണ്ടതോ ഒരു വലിയ ഇക്കോസിസ്റ്റത്തെയാണ്. കൺസ്യൂമറിസം എന്ന് പറയുന്ന, ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒരു വലിയ ഇക്കോസിസ്റ്റത്തെയാണ്. ആ സിസ്റ്റത്തെ ബ്രേക്ക് ചെയ്യാനുള്ള ശേഷി നമുക്കില്ലാത്തപ്പോൾ അനുകൂല പശ്ചാത്തലത്തിന് വേണ്ടി കാത്തിരിക്കുക, അത് വരുന്ന സമയത്ത് പരിവർത്തനത്തിന് വേണ്ടിയുള്ള മെറ്റീരിയലുകളെല്ലാം ഒരുക്കി വെക്കുക, അതിനുള്ള യുദ്ധസന്നാഹം നടത്തുക. ആ സന്നാഹങ്ങളിൽ നിന്നുകൊണ്ട് ഇത് തകരുന്ന സമയത്ത്, അടുത്ത കൊറോണ, അടുത്ത ലോക്ക്ഡൌൺ, അടുത്ത ഭൂകമ്പം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇനി എങ്ങോട്ട് മാറണം എന്നുള്ള കാര്യത്തിൽ ഒരു ഒരു ധാരണയിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ പറ്റണം. അതിനുവേണ്ടിയുള്ള പഠനമാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ സുസ്ഥിര ജീവിത സമൂഹത്തിലെ ഓരോരുത്തർക്കും നല്ല ബോധ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.